കെ സി ജോർജ്ജ് അനുസ്മരണവും നാടക പ്രതിഭാ പുരസ്കാര സമർപ്പണവും നടന്നു. കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ നടന്ന അനുസ്മരണ യോഗം പ്രശസ്ത നാടക സിനിമാ നടൻ പ്രമോദ് വെളിയനാട് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കിയുടെ നാടക പ്രതിഭ കെ സി ജോർജിന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണം ചൊവ്വാഴ്ച കട്ടപ്പന സി എസ് ഐ ഗാർഡനിലാണ് സംഘടിപ്പിച്ചത്. രണ്ടു തവണ മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ കെ സി ജോർജിന്റെ അനുസ്മരണ സമ്മേളനം പ്രശസ്ത നാടക സിനിമാ നടൻ പ്രമോദ് വെളിയനാട് ഉദ്ഘാടനം ചെയ്തു.
ഒരു അത്ഭുതം എന്ന് പറയുന്ന രീതിയിൽ എനിക്ക് തോന്നിയൊരു അത്ഭുതം അന്ന് ജോർജേട്ടൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുന്നു. ഞാൻ സംസാരിച്ച് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ആരോടും മിണ്ടാതെ കിടക്കുന്ന ഒരു മനുഷ്യൻ. ഞാൻ ചെന്നിങ്ങനെ കയ്യിലിങ്ങനെ തൊട്ടപ്പോൾ വിളിക്കാൻ പറഞ്ഞു. ജോർജേട്ടൻ കൂടെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ വിളിച്ചപ്പോൾ ഇങ്ങനെ ഒരു ശബ്ദം പുറപ്പെടുവിച്ചു. അത് ഭയങ്കരമായി എനിക്ക് എന്നോട് പറഞ്ഞു, അങ്ങനെ വന്ന ആരും വന്നിട്ട് അങ്ങനെ ഒരു ഒരു തിരിച്ചൊരു റിയാക്ഷൻ ഉണ്ടായിട്ടില്ല പ്രമോദേ. അത് താൻ വന്നപ്പോൾ അത് ഞാൻ അദ്ദേഹത്തെ ഒരു ഗുരുവിനെ പോലെ കാണുന്നതുകൊണ്ടായിരിക്കാം ആ ഞാനൊന്ന് പറഞ്ഞില്ലേ, പല ഗ്രീൻ റൂമുകളിലും വന്ന് ചേർത്ത് പിടിച്ചതിൻ്റെ ഒരു അനു അനുഗ്രഹമായിട്ടാണ്. അതിനുശേഷം ഞാൻ പോകുന്നത്, ഞങ്ങളെല്ലാവരും കൂടി ചെല്ലുന്നത് കേസിൻ്റെ വീട്ടിലേക്കാണ്. ഒരുപാട് നേരം നാടക സംസാരങ്ങളും ചായയും വെള്ളവും കുടിച്ച് ഒത്തിരി നേരം ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെയാണ് ഞാൻ അവിടുന്ന് പോകുന്നത്. ഞാൻ അവസാനമായി ആ മനുഷ്യനെ കാണുന്ന അന്നാണ്.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായ യോഗത്തിൽ നാടകകൃത്ത് രാജീവൻ മമ്മളി അനുസ്മരണ പ്രഭാഷണം നടത്തി. ഹേമന്ത് കുമാർ, ജീവൻ സാജ് തുടങ്ങി നാടകരംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. കെ സി സൗഹൃദ കൂട്ടായ്മ ഏർപ്പെടുത്തിയ പ്രഥമ കെ സി ജോർജ് നാടക പ്രതിഭാ പുരസ്കാരം നാടകകൃത്ത് എം ജെ ആന്റണിക്ക് സമർപ്പിച്ചു. പതിനായിരത്തി ഒന്ന് രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. അനുസ്മരണ സമ്മേളനത്തിന് ശേഷം കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ നാടോടിക്കുരുവികൾ എന്ന നാടകവും അവതരിപ്പിച്ചു.
പൊങ്കാലയിടാനും വന്നവരൊക്കെ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ ഏറിലായി അല്ലേ?
അതൊന്നും എന്നെ ഒരിക്കലും അലട്ടിയിരുന്നില്ല. അച്ഛൻ തോറ്റുപോയെടുത്ത് വിജയിക്കണമെന്നൊരു വാശി എനിക്കുണ്ടായിരുന്നു. പിന്നെ ഒപ്പം ജോലി ചെയ്തിരുന്ന ഫ്രണ്ട്സും കൂടാന്ന് പറഞ്ഞപ്പോ കുറെ കൂടെ ധൈര്യമായി. പരസ്യം കൊണ്ടും ആഡംബരം കൊണ്ടും ബഹുരാഷ്ട്ര കുത്തകകളോട് മത്സരിക്കാനാകില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു.
News bureau, Kattappana.